അദ്രിതി തനയയ്ക്ക് ശാസ്താംകോട്ട ശ്രീധർമ്മ ശാസ്താ ക്ഷേത്രത്തിൽ സ്വീകരണം നൽകി. 10 വയസ്സിനിടെ 50 തവണ ശബരീശ ദർശനം പൂർത്തിയാക്കിയ അദ്രിതി തനയയ്ക്കാണ് സ്വീകരണം നൽകിയത്. കൊല്ലം എഴുകോൺ സ്വദേശിയായ അദ്രിതി 9 മാസം മുതലാണ് ശബരിമല ദർശനം നടത്താൻ ആരംഭിച്ചത്.
9 വയസ്സ് പ്രായമുള്ളപ്പോൾ ആരംഭിച്ച ശബരീശ ദർശനം 10 വയസ്സ് തികയാൻ ഒരു ദിവസം മാത്രം ബാക്കിയുള്ളപ്പോൾ 50 തികച്ച അദ്രിതി തനയയ്ക്കാണ് ശാസ്താംകോട്ട ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ സ്വീകരണം നൽകിയത്. എഴുകോൺ കോതേത്ത് വീട്ടിൽ അഭിലാഷ് മണി നീതുലക്ഷ്മി ദമ്പതികളുടെ മകളായ അദ്രിതി തനയ 9 മാസം മാത്രം പ്രായമുള്ളപ്പോഴാണ് ആദ്യമായി മല ചവിട്ടിയത്. അമ്മയെ പമ്പയിലെ ഗാർഡ് റൂമിൽ ഇരുത്തിയ ശേഷമായിരുന്നു ആദ്യത്തെ മല ചവിട്ടൽ. തുടർന്നിങ്ങോട്ട് തീർത്ഥാടന കാലത്തും മാസപൂജാവേളകളിലുമായാണ് അദ്രിതി 50 തവണ ഇരുമുടിയേന്തി ശബരിമലയിലെത്തിയത്.
അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹത്താൽ എനിക്ക് 50 തവണ ശബരിമല ദർശനം നടത്താൻ സാധിച്ചു. ഞാൻ ആദ്യം എന്റെ 9-ാം മാസത്തിലാണ് ശബരിമലയിൽ പോയത്. പിന്നെ ഞാൻ എല്ലാ മാസവും പോവും. എനിക്ക് അയ്യപ്പസ്വാമിയെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ എല്ലാ മാസവും അച്ഛന്റെ കൂടെ പോവും.
ഇത്തവണ എരുമേലിയിൽ പേട്ടതുള്ളിയതിനു ശേഷമാണ് മല ചവിട്ടിയത്. ശാസ്താംകോട്ട ധർമ്മശാസ്താ ക്ഷേത്ര ഉപദേശക സമിതിയുടെ നേതൃത്വത്തിലാണ് അദ്രിതിക്ക് സ്വീകരണം നൽകിയത്. ക്ഷേത്രാങ്കണത്തിൽ സംഘടിപ്പിച്ച സ്വീകരണം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ PK Gopan ഉദ്ഘാടനം ചെയ്തു.
മുമ്പ് മരിച്ചുപോയ 24 പേരുടെ സ്മരണയ്ക്കായി എല്ലാ വർഷവും ഒരു ചടങ്ങ് നടത്താറുണ്ട്. പലപ്പോഴും ഞാനതിന്റെ ഉദ്ഘാടകനായോ മുഖ്യ അതിഥിയായിട്ടോ പങ്കെടുക്കുന്ന ഒരാളാണ്. അവരുടെ ഓർമ്മ കൂടി നിലനിർത്തത്തക്ക വിധത്തിൽ ഒരു സ്മാരകം അവിടെ ചെയ്യുക എന്നുള്ളതായിരുന്നു ഞാൻ ജില്ലാ പഞ്ചായത്തിൽ വന്നപ്പോഴുള്ള എന്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം. ആ സ്മാരകത്തിന്റെ ഭാഗമായി ഒരു വലിയ കാത്തിരിപ്പ് കേന്ദ്രം, ചെറിയ കലാപരിപാടികൾ അവതരിപ്പിക്കത്തക്കവണ്ണമുള്ള ഒരു വലിയ സ്റ്റേജായിട്ട് അതിനെ മാറ്റുകയും അതിന്റെ പിറകുവശത്ത് നമ്മുടെ ജില്ലയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ശില്പിയെ വിളിച്ചു വരുത്തി അവിടെ ഈ കായൽ ദുരന്തത്തിന്റെ ഒരു സ്മാരകം ഒരു ചിത്രമായി അവിടെ രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്.
ഉപദേശക സമിതി പ്രസിഡന്റ് രാജേന്ദ്രൻ പിള്ള, സെക്രട്ടറി പങ്കജാക്ഷൻ, ദിലീപ് ശാസ്താംകോട്ട എന്നിവർ പങ്കെടുത്തു. News bureau, Sasthamkotta.